ഹരി ഓം. Thrissur Pooram ലോകപ്രസിദ്ധമാണ്. ഈ തൃശ്ശൂർ പൂരത്തോടൊപ്പം ഒരു ആധ്യാത്മിക സമ്മേളനം, സന്യാസിമാരുടെ സമാഗമം, യതിപൂജ, യുവജന പാർലമെൻറ്റ്, യൂത്ത് പാർലമെൻറ്റ്, ഇങ്ങനെ വിവിധ പരിപാടികൾ വിഭാവനം ചെയ്തിരിക്കുകയാണ്. Thrissur Pooram പോലെ തന്നെ മറ്റൊരു പൂരമായി ഇത് മാറിത്തീരും അഥവാ മാറിത്തീരണം എന്നുള്ളതാണ് സങ്കല്പം. തൃശ്ശൂർ പൂരത്തെ സംബന്ധിച്ചിടത്തോളം അതൊരു സാംസ്കാരികമായ പരിപാടിയാണ്. ധാർമ്മികമായ അനുഷ്ഠാനപരമായ കാര്യങ്ങൾ അതിലുണ്ട് എന്നും പരിഗണിക്കാം. ഒപ്പം തന്നെ ആധ്യാത്മികമായ ഒരു പൂരത്തിനും കൂടി ഈ വർഷം തിരികൊളുത്തപ്പെടുകയാണ് എന്ന് വേണം മനസ്സിലാക്കാൻ. ആ നിലയിൽ പൂജ്യ നന്ദാത്മാനന്ദജിയുടെ നേതൃത്വത്തിൽ പാഞ്ചജന്യം എന്ന ഒരു സംഘടന, ദേശീയ തലത്തിലുള്ള ഒരു സംഘടനയുടെ നേതൃത്വത്തിൽ തൃശ്ശൂർ ഒരു കൂട്ടായ്മ രൂപപ്പെട്ടിരിക്കുകയാണ്. ഭാവിയിൽ ഇത് ഒരു ഹൈന്ദവ മുന്നേറ്റമായി മാറുകയും പൂരത്തിൻ്റെ എല്ലാ പൊലിമകളും അതിനേക്കാൾ ആഴമുള്ള ഉൾക്കാഴ്ചയുള്ള ദൂരക്കാഴ്ചയുള്ള ഒരു സമാഗമമായി, ഉത്സവമായി, ആഘോഷമായി ഇത് മാറട്ടെ എന്നാണ് ആശംസിക്കാനുള്ളത്. ഇതിൻ്റെ ഒരു അഭാവം പൊതുവെ ആധ്യാത്മിക രംഗത്തുണ്ട്. ആചാരാനുഷ്ഠാനങ്ങൾക്കും അതുപോലെ തന്നെ ഭക്തിപരമായ അനുഷ്ഠാനങ്ങൾക്കുമൊക്കെ കൂടുതൽ സ്വീകാര്യത കൈവരുന്നുണ്ടെങ്കിലും അതിൻ്റെ പിറകിലുള്ള തത്വചിന്ത ഗൗരവമായ രീതിയിൽ പരിഗണിക്കപ്പെടുന്നില്ല എന്ന ന്യൂനതയുണ്ട്, വൈകല്യമുണ്ട്. അത് പരിഹരിക്കാൻ ആചാര്യവര്യന്മാർ മുന്നോട്ട് വരുന്നത് വളരെ ശുഭോദർക്കമായിട്ടുള്ള കാര്യമാണ്, വളരെ അഭിലഷണീയമായിട്ടുള്ള കാര്യമാണ്.